എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
എഴുപത് കഴിഞ്ഞവർക്ക് വരുമാന പരിധിയില്ലാതെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിച്ച് രജിസ്ട്രേഷൻ ആരംഭിച്ചതല്ലാതെ മാർഗരേഖ പുറത്തിറക്കാതെ കേന്ദ്ര സർക്കാർ. ഇതോടെ പദ്ധതി നടത്തിപ്പിൽ സംസ്ഥാനത്തും അനിശ്ചിതത്വം കനക്കുകയാണ്. വിഹിതം എത്രയാണ് എന്ന് കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന കാരുണ്യക്കുള്ള കേന്ദ്ര സഹായം അപര്യാപ്തമായി തുടരുമ്പോഴാണ് മാർഗരേഖയോ കൂടിയാലോചനയോ ഇല്ലാതെ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതിലെ തങ്ങളുടെ വിഹിതം കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. വിഷയങ്ങൾ ഉന്നയിച്ചും പദ്ധതിയിൽ വ്യക്തത തേടിയും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. ഇതിൽ അനുകൂല പ്രതികരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. അല്ലാത്ത പക്ഷം പദ്ധതിയുടെ കാര്യത്തിൽ സർക്കാർ നയപരമായ തീരുമാനം കൈക്കൊള്ളേണ്ടി വരും. കേന്ദ്ര പദ്ധതി പ്രഖ്യാപിച്ച് അല്പസമയത്തിനകം തന്നെ പോർട്ടലും മൊബൈൽ ആപ്പുകളും തുറന്നിരുന്നു. സൗജന്യ ചികിത്സക്കായി നിരവധി പേരാണ് പോർട്ടലിലും ആപ്പിലും രജിസ്റ്റർ ചെയ്ത് കാർഡ് സ്വന്തമാക്കിയത്. എന്നാൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ ചികിത്സക്ക് എത്തുമ്പോഴാണ് ഇൻഷുറൻസ് ലഭ്യമല്ല എന്ന വിവരം അറിയുന്നത്. കേന്ദ്ര നിലപാട് വ്യക്തമാക്കാത്തതിനാൽ സംസ്ഥാനത്തിനും ഇക്കാര്യത്തിൽ വ്യക്തത പറയാൻ കഴിയുന്നില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ കാസ്പ് പദ്ധതി സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. കേന്ദ്രവിഹിതം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കാസ്പിൽ പ്രായപരിധിയില്ലാതെ സൗജന്യ ചികിത്സയും ലഭ്യമാക്കുന്നുണ്ട്. പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുമ്പോൾ വെറും നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത്. അറുപത് is to നാൽപ്പത് എന്ന ക്രമത്തിൽ വിഹിതത്തിന് അനുപാതം നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിലും സ്ഥിതി ഇതാണ്. മൊത്തം ചെലവിന്റെ പത്ത് ശതമാനം മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. ഇരുപത്തിയാറ് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പാക്കേജുകളുണ്ട്. എല്ലാ പാക്കേജിലും ആശുപത്രി ചെലവ്, ഡേ കെയർ, സിറ്റിംഗ് ചാർജ്, ഡിസ്ചാർജിന് ശേഷമുള്ള പതിനഞ്ച് ദിവസത്തെ മരുന്നുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. നാൽപ്പത്തി രണ്ട് ലക്ഷത്തിലധികം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളിൽ ഏകദേശം അറുപത്തിനാല് ലക്ഷം പേരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. എഴുപത് വയസ്സ് കഴിഞ്ഞവർ ഇരുപത്തിയാറ് ദശാംശം എട്ട് നാല് ലക്ഷം പേരാണ്. ഇവർക്കിനി സൗജന്യ ചികിത്സ ലഭ്യമാകുമ്പോൾ അഞ്ഞൂറ് കോടി രൂപ അധികം വേണം. അറുപത് ശതമാനം കേന്ദ്രം തരണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കാത്തത് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. കാർഡ് എടുത്തു ഇൻഷുറൻസ്, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇൻഷുറൻസ് പറഞ്ഞ് കാർഡ് എടുത്തിട്ടും ഈ ഒരു ചികിത്സ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ലഭ്യമാകുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനുള്ള കാരണമാണ് പറഞ്ഞത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
സംസ്ഥാനത്ത് രണ്ട് ദിവസമായിട്ട് ഒരേ നിലയിൽ സ്വർണ്ണവില നിൽക്കുകയാണ്. നിലവിൽ ഒരു പവൻ സ്വർണത്തിന് അൻപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്.
സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും. ഇതിന് ആവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി സർവീസ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിന് കടമെടുക്കാനുള്ള നടപടികൾ സർക്കാർ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ക്രിസ്മസ് മറ്റ് ആവശ്യങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു തുക കണ്ടെത്തുന്നത്. ഇതിനു പുറമെ നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനേഴാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. കടപത്ര ലേലം നാളെ നടക്കും. അതിനുശേഷം ആ ഒരു തുക വന്നു കഴിഞ്ഞാൽ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല എങ്കിലും ഉടനെ തന്നെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. ഇരുപതോട് കൂടിയിട്ട് പെൻഷൻ വിതരണം തുടങ്ങാനാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിയഞ്ച് ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രീതിയിൽ പെൻഷൻ വിതരണം ഉണ്ടായേക്കാമെന്നാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ അർഹതയില്ലാത്ത എല്ലാവരും അത് പഞ്ചായത്തിൽ വിവരങ്ങൾ അറിയിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അഞ്ച് തരത്തിലുള്ള മാനദണ്ഡങ്ങളാണ് നോക്കുന്നത്. എ സി ഉൾപ്പെടെയുള്ള ആഡംബര സൗകര്യങ്ങളോടുകൂടിയുള്ള വീടുകളിൽ താമസിക്കുന്നവർ, ആയിരം സി സിക്ക് മുകളിലുള്ള കുടുംബത്തിൽ വാഹനം ഉള്ള പെൻഷൻ ഗുണഭോക്താക്കൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർവീസ് കുടുംബ പെൻഷനോ വാങ്ങുന്ന ആരെങ്കിലും വീട്ടിൽ ഉണ്ട് എങ്കിൽ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, ഈ രണ്ടേക്കറിലധികം ഭൂമിയുള്ളവർ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും പെൻഷന് അർഹതയില്ല. ഇങ്ങനെയുള്ള ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ പെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറികളെ അറിയിക്കണം എന്ന് വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയി ചെയ്യണം എന്നല്ല പറയുന്നത്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ടോ എന്ന് മെമ്പറുമായി ഒന്ന് സംസാരിക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് സറണ്ടർ ചെയ്യുന്നതാകും നല്ലത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിട്ടുള്ളത്, ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം അതേക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. എന്തായാലും എല്ലാ പഞ്ചായത്തിലും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും. അങ്ങനെ ഒരു അവസരം നൽകുമ്പോൾ അത് സറണ്ടർ ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ വിവാദം തുടങ്ങിയത്. സാമൂഹ്യ സുരക്ഷ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ നടപടികൾ തുടങ്ങിയത്. ഇപ്പോൾ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് ആ വാങ്ങിയിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ആ ഒരു തുകയും പതിനെട്ട് ശതമാനം പലിശയും, അപ്പോൾ വലിയൊരു തുക വരും. എത്രയാണോ അവർ വാങ്ങിയിട്ടുള്ളത് ആ ഒരു തുകയും അതിൻ്റെ ഒരു പലിശയും ചേർത്ത് അവരുടെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരിൽ നിന്ന് അങ്ങനെ ഒരു റിക്കവറി നടപടി ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനൊരു അവസരം നൽകുമ്പോൾ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിന്റെ അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. അത് ഉടനെ ആവശ്യപ്പെടാനാണ് സാധ്യത. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് എല്ലാ മാസവും ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ ഇരുപതാം തീയതി വരെ ഈ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് അതും ഇപ്പോൾ ആവശ്യപ്പെട്ടില്ല. വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ അത് ആവശ്യപ്പെട്ടേക്കാം. അതൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മുമ്പ് അതൊന്നും നൽകാത്തവർക്കാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. ആയിര ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയായിരുന്നു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഒരു പുതുവർഷ സമ്മാനം എന്നുള്ള നിലക്കാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അത് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിലാവുകയാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ നമുക്കറിയാം, ഈടില്ലാതെ കർഷകർക്ക് നൽകുന്ന വായ്പയാണ്. നാല് ശതമാനം പലിശ മാത്രമാണ് വരുന്നത്. ഈടോട് കൂടിയിട്ടാണെങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണം നടത്തുന്ന കർഷകർക്കും മറ്റുള്ള കർഷകർക്കും ഈ ഒരു സഹായം ലഭിക്കും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ മൃഗസംരക്ഷണം നടത്തുന്ന, അതായത് പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ, പന്നി വളർത്തലൊക്കെ ഉള്ള ആളുകൾക്ക് നിങ്ങളുടെ തൊട്ടടുത്ത മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ടാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എസ് എം എ എം Yojana പദ്ധതി പ്രകാരം കാർഷിക യന്ത്രങ്ങൾ സബ്സിഡിയോട് കൂടിയിട്ട് വാങ്ങാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, അതാണ് കൂടു അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. എല്ലാ യന്ത്രങ്ങളും വാങ്ങാനുള്ള ഒരു സൗകര്യമാണുള്ളത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.